മുണ്ടക്കൈ ചൂരൽമല ഉരുൾപൊട്ടലിൽ മരണമടഞ്ഞ കുട്ടികളുടെ ഓർമ്മയിൽ തളിപ്പറമ്പ് മൂത്തേടത്ത് ഹയർ സെക്കൻഡറി സ്കൂളിലും മൗനാചരണം നടന്നു. മഹാദുരന്തം നടന്നതിന്റെ വാർഷിക ദിനത്തിലാണ് മൗനാചരണം നടന്നത്.
മുണ്ടക്കൈ ചൂരൽമല ദുരന്തത്തിൽ ജീവൻ നഷ്ടമായ വിദ്യാർത്ഥികളോടുള്ള ആദരസൂചകമായാണ് സംസ്ഥാനത്തെ സ്കൂളുകളിൽ മൗനാചരണം നടത്തിയത്. സ്കൂളുകളിൽ ഒരു മിനിറ്റ് മൗനമാചരിക്കുവാൻ പൊതുവിദ്യാഭ്യാസ വകുപ്പ് നിർദ്ദേശം നൽകിയിരുന്നു. ഇതിന്റെ ഭാഗമായാണ് തളിപ്പറമ്പ് മൂത്തേടത്ത് ഹയർ സെക്കൻഡറി സ്കൂളിലും മൗനാചരണം സംഘടിപ്പിച്ചത്. ചൂരൽമല മുണ്ടക്കൈ ദുരന്തത്തിൽ മരിച്ച 52 വിദ്യാർത്ഥികൾക്ക് മൂത്തേടത്ത് ഹയർ സെക്കൻഡറി സ്കൂളിലെ വിദ്യാർത്ഥികൾ ആദരാഞ്ജലികൾ അർപ്പിച്ചു. അകാലത്തിൽ പൊലിഞ്ഞ വിദ്യാർത്ഥികളുടെ കുടുംബത്തിന്റെ ദുഃഖത്തിൽ പങ്കുചേരുന്നതിനൊപ്പം ഇനിയും ഇത്തരം ദുരന്തങ്ങൾ ആവർത്തിക്കാതിരിക്കാനുള്ള മുൻകരുതൽ സ്വീകരിക്കാൻ ബന്ധപ്പെട്ടവരുടെ ഭാഗത്തുനിന്ന് നടപടിയുണ്ടാകുമെന്ന് പ്രത്യാശിക്കുന്നതായി പ്രധാന അധ്യാപകൻ PK Ratnakaran പറഞ്ഞു.
2024 ജൂലൈ 30-നായിരുന്നു നമ്മുടെ വയനാട് ജില്ലയിലുള്ള മുണ്ടക്കൈ ചൂരൽമല പ്രദേശത്ത് ഉണ്ടായ വളരെ ശക്തമായ ഉരുൾപൊട്ടലിൽ നമ്മുടെ 52 വിദ്യാർത്ഥികൾക്ക് ജീവൻ നഷ്ടപ്പെട്ടിട്ടുണ്ട്. പിന്നെ ഏതാണ്ട് 280-ഓളം പിന്നെ ജീവനുകൾ നഷ്ടപ്പെട്ടൊരു സംഭവമായിരുന്നു അത്. അപ്പം അതിൻ്റെ ഭാഗമായിട്ട് കേരളത്തിലെ എല്ലാ സ്കൂളുകളിലും ഇന്ന് ഒരു മിനിറ്റ് മൗനം ആചരിക്കുന്ന ചടങ്ങുണ്ട്.
ഇന്ന് തങ്ങളെപ്പോലെ സ്കൂളിലെ ക്ലാസ് മുറികളിൽ ഉണ്ടായിരിക്കേണ്ട 52 പേരാണ് മഹാദുരന്തത്തിൽ മരിച്ചതെന്ന് സ്കൂൾ ലീഡർ കൃഷ്ണപ്രിയ പറഞ്ഞു.
കഴിഞ്ഞ വർഷം ഇതേ ദിവസമാണ് ചൂരൽമലയിൽ ഒരു അപകടം ഉണ്ടായത്. എന്നെപ്പോലെയുള്ള കുറേ വിദ്യാർത്ഥികൾ മരിച്ചു. ഏതാണ്ട് 52ഓളം വിദ്യാർത്ഥികൾ മരിച്ചു. എന്നെപ്പോലെ തന്നെ ബാക്കി വിദ്യാർത്ഥികളെ പോലെ തന്നെ ഇപ്പോഴും ക്ലാസ് മുറികളിൽ ഇരുന്ന് സാധാരണ പോലെ പഠിക്കേണ്ട കുട്ടികളായിരുന്നു അവർ. പക്ഷെ വളരെ സങ്കടമുണ്ട്. ഇപ്പോൾ അവരെ കുറിച്ച് ഓർക്കുമ്പോഴും ഒക്കെ സങ്കടമുണ്ട്. പിന്നെ അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ ഈ സ്കൂളും മൂത്തേടത്ത് സ്കൂളിനെ പോലെയുള്ള എല്ലാ സ്കൂളും ഉണ്ടാവുമെന്ന് മാത്രം ചിന്തിച്ചുകൊണ്ട്.
News bureau, Taliparamba.